ഞാനിന്ന് തയ്യാറാക്കുന്നത് ഓലനാണ്. ഓലന് ആവശ്യമായിട്ടുള്ള സാധനം കുമ്പളങ്ങ, നേന്ത്രക്കായ്, പച്ചപ്പയർ. പിന്നെ ഇതിൽ നമ്മൾ തേങ്ങാപ്പാലാണ് ഉപയോഗിക്കുന്നത്. ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ട് രണ്ടാം പാലിലാണ് നമ്മളിത് ആദ്യം വേവിച്ചെടുക്കുക. അതിൽ മഞ്ഞപ്പൊടിയോ മുളക് പൊടിയോ അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കില്ല. നമ്മൾ കല്യാണത്തിനൊക്കെ ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കറികളിൽ ഒന്നാണ് ഓലൻ. ആദ്യം തന്നെ നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് വൃത്തിയാക്കിയെടുക്കാം. സാമ്പാറിലും അവിയലിലൊക്കെ മുറിക്കുന്ന പോലെയല്ല, വളരെ നൈസായിട്ട് ഇത് ഇതുപോലെയാണ് നമ്മൾ ഓലനെ മുറിക്കുന്നത്. പയറും മുറിച്ചു. ഇനി അടുത്തത് നേന്ത്രക്കായാണ് മുറിക്കേണ്ടത്. പയറുതാ ഇങ്ങനെയാണ് മുറിച്ചിട്ടുള്ളത്. നമ്മൾ മെഴുക്കുവരട്ടിയൊക്കെല്ലാം മുറിക്കുന്നത് പോലെ കുമ്പളങ്ങ ഇതുപോലെ നേർപ്പിച്ചിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കായ മുറിച്ചിടാം. കായ നേരത്തെ മുറിച്ച് വെച്ചാൽ എന്തുണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ കറ ഇളകിയിട്ട് നിറം മാറും, കറുപ്പുണ്ട്. നമുക്ക് കായും കൂടെ മുറിക്കാം. കായ മുറിക്കുമ്പോൾ അതിൻ്റെ തോലൊന്ന് കളയണം. കളഞ്ഞിട്ട് വേണം നമ്മൾ മുറിക്കാൻ വേണ്ടിയിട്ട്. മുറിക്കുമ്പോൾ നമ്മൾ വെള്ളത്തിലോട്ട് വേണം മുറിച്ചിടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ നിറം മാറും, കറ ഇളകും. അധികം കട്ടിയില്ല. ഇത് ഇതുപോലെ വട്ടത്തിലാണ് ഓലനെ മുറിച്ചെടുക്കുന്നത്. അത് നമ്മുടെ ഓരോരോരുടെ ഇഷ്ടത്തിനനുസരിച്ച് മുറിക്കാം. ഞാനിവിടെ ഇതുപോലാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ കുമ്പളങ്ങ ഓലന് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന കായും കുമ്പളങ്ങയും പയറും. ഇനി ഇത് നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. കഴുകി വെച്ചിരിക്കുന്ന കഷ്ണങ്ങളിലേക്ക് നമുക്ക് രണ്ട് പച്ചമുളകും കൂടെ മുറിച്ചിട്ട് കൊടുക്കാം. ഇതിൽ വേറെ ചുവന്ന മുളകോ മഞ്ഞപ്പൊടിയോ മല്ലിപ്പൊടിയോ അങ്ങനത്തെ ഒന്നും ഇടൂല. കറി നമ്മൾ അരവ് ഇല്ലാതെ ഉണ്ടാക്കുന്നത്, അതിനാണ് തേങ്ങാപ്പാൽ ഉപയോഗിക്കുന്നത്. എരിവ് ചെറുതായിട്ടുണ്ടാവും, അതിന് പച്ചമുളക് യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരതള് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് നമുക്ക് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിൽ നമ്മൾ കഷ്ണത്തിലേക്ക് രണ്ട് പച്ചമുളകും കറിവേപ്പിലയും ഇട്ടു, ആവശ്യത്തിന് ഉപ്പും ഇട്ടു. ഇനി ഇതിൽ വെള്ളം ഒഴിക്കുന്നതിന് പകരം നമ്മൾ തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിക്കുന്നത്. ഇത് രണ്ടാം പാലിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. തുള്ളി വെളിച്ചെണ്ണയും കൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കഷ്ണങ്ങൾ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ ഒഴിച്ചിട്ട് വേവിച്ചെടുത്തു. പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്നാം പാൽ ഒഴിച്ചിട്ട് നമുക്കിത് തീ ഓഫ് ചെയ്യാം. അതിനു മുമ്പ് ലേശം പച്ച വെളിച്ചെണ്ണയും കൂടെ നനയ്ക്കണം. കഷ്ണം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിരുന്നേ.
വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്ന് തിളപ്പിച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് വേഗം ഒന്ന് തീ ഓഫാക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഒരുപാട് ചാറായിട്ടുള്ള കറിയല്ല, എന്നാൽ തീരെ ചാറില്ലാതെയില്ല, കുറച്ച് കുഴഞ്ഞിരിക്കും അധികം. ഇതൊന്ന് തള ചെറുതായിട്ട് തിളച്ചാൽ മതി. ഒന്നാം പാൽ ഒഴിച്ചിട്ടാകുമ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിത് തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ നനച്ച് ഒരതൾ കറിവേപ്പിലയും കൂടി ഇട്ടാൽ നമ്മുടെ സ്വാദിഷ്ടമായ ഓലൻ ഇവിടെ റെഡിയായി. മസാലേൻ്റെ ആവശ്യമില്ല ഈ കറിക്ക്. ഇത് സദ്യക്കൊക്കെ മെയിനായിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തേങ്ങേൻ്റെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തൊന്ന് തള വരുമ്പോൾ നമുക്ക് ഒരു തള കറിവേപ്പില ഇട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്യാം. ഇതുണ്ടാക്കാത്തവരൊന്ന് തയ്യാറാക്കി നോക്കണം. അത്രയും രുചികരമായൊരു കറിയാണിത്.